മാറുന്ന ലോകത്തോട് സംവദിച്ച് മതഭൗതിക വിജ്ഞാനീയങ്ങൾ സമാസമം സമന്വയിപ്പിച്ച് പുതിയൊരു ജ്ഞാന സംസ്കാരത്തിന്റെ സംസ്ഥാപനം നിർവഹിച്ച ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ശൂന്യതയിൽ വിത്തിട്ട് തഖ്വയിൽ അടിത്തറയിട്ട് ഇഖ്ലാസിന്റെ വെള്ളവും വളവും നൽകി പൂർവസൂരികൾ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പ്രയത്നിച്ചും പടുത്തുയർത്തിയ മഹത്തായ വിദ്യാഭ്യാസ പ്രസ്ഥാനം. മർഹൂം എം എം ബഷീർ മുസ്ലിയാരുടെ ധിഷണയും കാലാതിവർത്തിയായ ചിന്തകളും സി എച്ച് ഉസ്താദിന്റെ സമർപ്പണവും നിഷ്കാമ കർമ്മവും ഡോക്ടർ എ ബാപ്പുട്ടി ഹാജിയുടെ നിശ്ചയദാർഢ്യവും ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയുടെ അത്യുദാരതയും ഷെയ്ഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിന്റെ പാണ്ഡിത്യഗരിമയും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും നേതൃമഹിമയും ഷെയ്ഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ റയീസുൽ മുഹക്കിക്കിൻ കണ്ണിയത്ത് ഉസ്താദ്, ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ്, ഷെയ്ഖുന ഷംസുൽ ഉലമ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പറപ്പൂർ ബാപ്പുട്ടി മുസ്ലിയാർ തുടങ്ങി മഹാമനീഷികളുടെ പ്രാർത്ഥനാ നിർഭരമായ പിന്തുണയുമെല്ലാം ചേരുംപടി ചേർന്നപ്പോൾ ഉമ്മത്തിന്റെ ഉത്ഥാന സ്വപ്നങ്ങളുടെ ആകാശത്ത് സുരയ്യ നക്ഷത്രത്തിന്റെ ശോഭയോടെ ജാജല്യമാനമായ ഒരു അടയാളപ്പെടുത്തലായി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. കേരളത്തിനകത്തും പുറത്തുമായി മുപ്പത് സഹസ്ഥാപനങ്ങൾ, പശ്ചിമ ബംഗാൾ, ആസാം, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിലും തിരുവനന്തപുരത്തുമായി ആറ് ഓഫ് ക്യാമ്പസുകൾ, വനിതാ കോളേജുകൾ, ഹിഫുൽ കോളേജ്, അനൗപചാരിക വിദൂര വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സജീവ സാന്നിധ്യമായ പൂർവ്വ വിദ്യാർത്ഥികൾ, സക്രിയമായ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മക്ക് കീഴിൽ രാജ്യത്തെ പതിനാറ് സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രാഥമിക മതപാഠശാലകൾ, ഒരു ലക്ഷത്തിലേറെ പഠിതാക്കൾ, മറ്റ് ഔപചാരിക അനൗപചാരിക വിദ്യാഭ്യാസ സംവിധാനങ്ങളിലായി പരസഹസ്രം പേർ. അക്ഷരത്തിലും അർത്ഥത്തിലും മഹാപ്രസ്ഥാനമായി വളർന്ന ദാറുൽ ഹുദ പൂർവസൂരികളുടെ പുണ്യസ്മൃതികൾ ഊർജമാക്കി നേട്ടങ്ങളിൽ അഭിരമിച്ചിരിക്കാതെ ഇനിയുമേറെ ചെയ്യാനുണ്ടെന്ന ഉത്തമ ബോധ്യത്തോടെ വിനയാന്വിതരായി പ്രയാണം തുടരുന്നു. ആ പ്രയാണത്തിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി നാൽപ്പതാം വാർഷിക സമ്മേളനം, റൂബി ജൂബിലി സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ പത്ത് വരെ കൂടിയ ദശദിനങ്ങളിലായി വിവിധ പരിപാടികളിലൂടെ അരങ്ങേറുമ്പോൾ പ്രസ്തുത സമ്മേളനത്തിന്റെ സംസ്ഥാനതല പ്രചരണവും നേതൃസ്മൃതി പ്രാർത്ഥനാ സംഗമവും ഇവിടെ പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട ഷെയ്ഖുനൽ മർഹൂം ചെറുശ്ശേരി ഉസ്താദ് നഗറിൽ സമാരംഭം കുറിക്കപ്പെടുകയാണ്.